നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നെടുമ്പാശ്ശേരിയിൽ നടന്ന അതിക്രൂര കൊലപാതകം. കാറിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ തർക്കം ഒടുവിലൊരു മനുഷ്യന്റെ ജീവനെടുത്തു, അതുമൊരു യുവാവിന്റെ. കൊലപാതകത്തിന് മുൻപ് ഐവിൻ എന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, പിന്നീട് കാറിടിച്ച് ഐവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ നമ്മെ നടുക്കിക്കളയും. രക്തം മരവിക്കുന്ന, മനസ്സാക്ഷി നിശ്ചലമാകുന്ന കൊടുക്രൂരതയാണ് കൊച്ചിയിൽ നടന്നത്. അങ്കമാലി തുറവൂർ ആരിശ്ശേരിൽ ഐവിൻ ജോജോ എന്ന ഇരുപത്തിനാലുകാരൻ. ബുധനാഴ്ച രാത്രി പത്ത് മണിക്കായിരുന്നു സംഭവം. പത്ത് മണിക്കും പതിനൊന്ന് മണിക്കുമിടയിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എസ് ഐ തസ്തികയിൽ ജോലി ചെയ്യുന്ന വിനയ്കുമാർ ദാസ്, കോൺസ്റ്റബിൾ മോഹൻ എന്നിവരെ ഈ സംഭവത്തിന് പിന്നാലെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബീഹാർ സ്വദേശികളാണ് ഇരുവരും. നെടുമ്പാശ്ശേരിക്കടുത്ത് നായത്തോട് ഭാഗത്ത് സി ഐ എസ് എഫുകാർ അടക്കം ഒട്ടേറെ പേർ വാടകയ്ക്ക് താമസിക്കുന്നു. ഇവിടെ വെച്ചാണ് പ്രതികളും ഐവിനും തമ്മിൽ കോർത്തത്. കാറുകൾ തമ്മിൽ ഉരസിയതുമായി ബന്ധപ്പെട്ട തർക്കം. കാർ എങ്ങനെയാണോ ഓവർടേക്ക് ചെയ്യുന്നത് എന്ന് ഐവിൻ സി ഐ എസ് എഫുകാരോട് ചോദിച്ചു. ഇങ്ങനെയാണ് എന്ന അഹങ്കാരത്തോടെ സി ഐ എസ് എഫുകാരുടെ മറുപടി. എന്നാൽ താൻ പോലീസിനെ വിളിക്കുമെന്നായി ഐവിൻ. തുടർന്ന് കാറിന്റെ മുന്നിൽ കയറി ഐവിൻ മൊബൈൽ ഫോണിൽ ഈ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചു. ഇരുകൂട്ടരും ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. ഇതിനിടയിൽ ഒട്ടേറെ വാഹനങ്ങൾ ഇരുവർക്കുമിടയിലൂടെ കടന്നുപോകുന്നു. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കുറച്ചു സമയത്തെ തർക്കത്തിന് ശേഷം ഐവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന സി ഐ എസ് എഫുകാർ. സി ഐ എസ് എഫുകാരുടെ കാർ ഒരു വീടിന്റെ മുറ്റത്തേക്ക് കയറി അവർ തിരിച്ചെടുത്ത് പോകാൻ ശ്രമിക്കുമ്പോൾ ഐവിൻ കാറിന് മുന്നിൽ കയറി നിന്നു. ഉടൻ തന്നെ ഈ സി ഐ എസ് എഫുകാർ പുറത്തിറങ്ങി ഐവിനെ അതിക്രൂരമായി മർദ്ദിച്ചു. ഐവിന്റെ മുഖത്ത് പ്രതികൾ അടിച്ചു. മർദ്ദനത്തിൽ മൂക്കിന്റെ പാലം തകർന്നു. ശരീരത്തിൽ പലയിടത്തും ക്രൂരമായി മർദ്ദനമേറ്റ പാടുകൾ. ഐവിന്റെ കയ്യിലും ജനനേന്ദ്രിയത്തിലുമൊക്കെ ഗുരുതര പരിക്കുകൾ. ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം ഐവിനെ കാറിന്റെ മുന്നിലിട്ടു. മർദ്ദിച്ചവശനാക്കിയെങ്കിലും കാര്യങ്ങൾക്കൊരു തീരുമാനമാകാതെ കാറെടുത്തു പോകാൻ കഴിയില്ല എന്നായി ഐവിൻ. ഇതോടെ സി ഐ എസ് എഫുകാർ ഐവിനെ ഇടിച്ചു തെറിപ്പിച്ച് ബോണറ്റിലേക്കിട്ട് അതിവേഗത്തിൽ കാറുമായി പാഞ്ഞു. ബോണറ്റിൽ പിടിച്ചു കിടന്ന ഐവിൻ നിലവിളിച്ചു. ഐവിനെ അമിത വേഗതയിൽ ഒരു കിലോമീറ്ററോളം ദൂരമോടിച്ച് രാത്രി പത്ത് മണിയോടെ നായത്തോടുള്ള സെന്റ് ജോർജ് ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയ്ക്കുമിടയിലുള്ള കപ്പേള റോഡിൽ വെച്ച് കാർ സഡൻ ബ്രേക്ക് ചെയ്തു. തുടർന്ന് നിലത്തേക്ക് വീണ ഐവിന് നേർക്ക് കാർ കൊണ്ട് ചെന്നിടിച്ചു. ഒന്നല്ല, പലവട്ടം. ബോണറ്റിൽ ആളിനെയും വലിച്ചിഴച്ച് അമിത വേഗത്തിൽ വന്ന കാറിനെ നാട്ടുകാർ തടയുകയായിരുന്നു. കാർ ബ്രേക്കിട്ടതോടെ താഴെ വീണ ഐവിനെ ഇരുപത് മീറ്ററോളം നിലത്തുകൂടി ഉരച്ചുകൊണ്ടാണ് അവർ കാർ ചവിട്ടി നിർത്തിയത്. അപ്പോൾ തന്നെ ഐവിൻ മരിച്ചുവെന്ന് നാട്ടുകാർ പറയുന്നു. തുടർന്ന് വിനയകുമാർ ദാസും ചാടിയിറങ്ങി റോഡരികിൽ അബോധാവസ്ഥയിലെന്നതുപോലെ കിടന്നു.
തുടർന്ന് പോലീസ് എത്തി ആംബുലൻസിൽ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഐവിൻ അവിടെ ചെന്നപ്പോൾ തന്നെ മരിച്ചിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ഓടിപ്പോയ മോഹനെ പിന്നീട് വിമാനത്താവളത്തിലെത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റോഡിലൊരു തർക്കമുണ്ടായി എന്നും അല്പം താമസിക്കുമെന്നും ഐവിൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. ഐവിൻ ഒരു സ്ഥാപനത്തിൽ ഷെഫായി ജോലി നോക്കുകയാണ്. വഴി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ തർക്കം ഒടുവിൽ ഇരുപത്തിനാല് വയസ്സുള്ളൊരു യുവാവിന്റെ ജീവനെടുക്കുന്നു. അതും മനസ്സാക്ഷിയെ നടുക്കുന്ന ക്രൂരത. നമ്മുടെ മനുഷ്യർക്ക് എന്തു പറ്റി? ഇവർ ബീഹാറികളാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞൊഴിയാം. എങ്കിലും കേരളത്തിലെ നിരത്തുകളിൽ ചെറുതായൊന്ന് സൈഡ് കൊടുക്കാൻ പോലും വിസമ്മതം പ്രകടിപ്പിച്ചാൽ കത്തിക്കിരയാകുന്ന എത്രയെത്ര സംഭവങ്ങൾ. മനുഷ്യനെന്തു പറ്റി എന്ന ചോദ്യം മാത്രമാണ് ഇവിടെ മുഴങ്ങുന്നത്. അതിക്രൂരമായി ഈ കൊലപാതകം നമ്മെ നടുക്കിക്കളയും. റോഡരികിൽ അന്യായം കാണിച്ച ഒരു കാറുകാരോട് റോഡിന്റെ നടുവിൽ നിന്ന് ചോദ്യം ചെയ്ത ഐവിന് അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഇത്തരം സന്ദർഭങ്ങളിൽ ഇനിയെങ്കിലും യുവാക്കൾ മാത്രമല്ല, സമൂഹം വിവേകത്തോടെ പെരുമാറണം. റോഡിലൂടെ പാഞ്ഞു വരുന്ന പലരും മദ്യപാനികളും മയക്കുമരുന്നിന് അടിമകളുമാണ് എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുക. ഇപ്പോൾ പോലീസിന്റെ പരിശോധനയിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ മദ്യപിച്ചിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഇരുവരെയും സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് സി ഐ എസ് എഫ് വ്യക്തമാക്കി. ഇത്തരം നെറുകെട്ട മനുഷ്യപിശാചുകളാണ് നമുക്കിടയിലുള്ളത്. അവർ എന്തു ക്രൂരതയും കാട്ടും. കാറിന് മുന്നിൽ കയറി ചോദ്യം ചെയ്ത ഐവിനെ തൽക്കാലത്തേക്കെങ്കിലും നമുക്ക് വെറുതെ വിടാം. കാരണം അവനെ ക്രൂരമായാണ് ഇവർ കൊലപ്പെടുത്തിയത്. അതും മനുഷ്യ മനസാക്ഷി മരവിക്കുന്ന തരത്തിൽ. ഒരു കുടുംബത്തിനും താങ്ങാൻ കഴിയില്ല ഈ കൊടിയ ക്രൂരത. വാസ്തവത്തിൽ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ട ഒരു വാർത്തയാണിത്. ഇത്തരം ബീഹാറികൾ, അതും സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരായിട്ട് പോലും നമ്മുടെ ജീവൻ കവർന്നെടുക്കുന്ന കാഴ്ച. കേരളം ഒട്ടും സുരക്ഷിതമല്ലേ എന്ന ചോദ്യം നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.